ആശയവിനിമയത്തിന്റെ പുതുയുഗത്തിന് ശക്തിപകരുന്നതാണ് പഴയ കൊളോണിയൽ നിയമത്തിന് പകരമായി നിലവിൽ വന്ന ടെലികമ്മ്യൂണിക്കേഷൻ നിയമം 2023. ടെലികോം ശൃംഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പൗരന്മാരുടെ സ്വകാര്യതയ്ക്കും പ്രാധാന്യം നൽകുന്നതാണ് ജൂൺ 26-ന് ഭാഗികമായി നിലവിൽ വന്ന ഈ നിയമം.
85-ലെ ഇന്ത്യൻ ടെലിഗ്രാഫ് നിയമത്തിനും 1933-ലെ ഇന്ത്യൻ വയർലെസ് ടെലിഗ്രാഫ് നിയമത്തിനും പകരമായാണ് പുതിയ ടെലികമ്മ്യൂണിക്കേഷൻ നിയമം. ഉൾച്ചേർക്കൽ, സുരക്ഷ, വളർച്ച, പ്രതികരണം എന്നീ തത്വങ്ങളിലൂന്നി വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് നിയമം ലക്ഷ്യമിടുന്നത്. സാങ്കേതിക സുരക്ഷയ്ക്കും വ്യക്തികളുടെ സ്വകാര്യതയ്ക്കും പ്രാധാന്യം നൽകുന്നതാണ് പുതിയ നിയമം. ടെലികോം ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനും ഇറക്കുമതിക്കും വിൽപ്പനയ്ക്കും പുറമെ ടെലികോം ശൃംഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും നിയമം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
अभी एक नया आधुनिक एक्ट लाया गया है, जिसमें कि जो टेलीकॉम सेक्टर है उसकी ग्रोथ और उसमें ईज़ ऑफ डूइंग बिजनेस और उसके बेटर रेगुलेशन के प्रावधान किए गए हैं। जो पुराने समय में लाइसेंस की पद्धति थी, उसको बदल के अब ऑथराइजेशन का प्रावधान इसमें किया गया है।
പൊതുജന സുരക്ഷയ്ക്കായി ടെലികോം രംഗത്തെ പ്രയോജനപ്പെടുത്താനും നിയമം ലക്ഷ്യമിടുന്നു. ദുരന്ത നിവാരണം ഉൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങളെ സാങ്കേതികമായി കൈകാര്യം ചെയ്യാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ടെലികോം സാങ്കേതിക രംഗങ്ങളെ ശക്തിപ്പെടുത്താനും മേഖലയിലെ പരാതി പരിഹാര സംവിധാനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന പുതിയ നിയമം രാജ്യത്തിന്റെ സാങ്കേതിക വളർച്ചയിലും നിർണായക പങ്ക് വഹിക്കുന്നു. News desk, Doordarshan.